സ്മാർട്ട് PSC ഓൺലൈൻ്റെ ഡെയിലി കറണ്ട് അഫയേഴ്സ് സെഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് 2024 മാർച്ച് മാസം 2-ാം തീയതിയും 3-ാം തീയതിയും പത്രങ്ങളിൽ വന്നിട്ടുള്ള പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ആണ്. നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോവാം. ആദ്യത്തെ ചോദ്യം നോക്കാം. ഒന്നാമത്തെ ചോദ്യം ഇതാണ്: ലോകാരോഗ്യ സംഘടന വയോജന സൗഹൃദ നഗരമായി പ്രഖ്യാപിച്ച ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ നഗരം ഏതാണ്? ലോകാരോഗ്യ സംഘടന വയോജന സൗഹൃദ നഗരമായി പ്രഖ്യാപിച്ച ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ നഗരം ഏതാണ്? ഏത് നഗരമാണ്? കൊച്ചിയാണ് കേട്ടോ. അപ്പോൾ ലോകാരോഗ്യ സംഘടന വയോജന സൗഹൃദ നഗരമായി പ്രഖ്യാപിച്ച ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ നഗരം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? കൊച്ചിയാണ്. രണ്ടാമത്തെ ചോദ്യം, കേന്ദ്ര സർക്കാരിന്റെ പുതിയ ഭേദഗതി പ്രകാരം തിരഞ്ഞെടുപ്പിൽ തപാൽ വോട്ട് സൗകര്യം ലഭ്യമാകുന്ന പ്രായം. കേന്ദ്ര സർക്കാരിന്റെ പുതിയ ഭേദഗതി പ്രകാരം തിരഞ്ഞെടുപ്പിൽ തപാൽ വോട്ട് സൗകര്യം ലഭ്യമാകുന്ന പ്രായം എത്രയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 85 വയസ്സാണ്. 80 വയസ്സ് തികഞ്ഞവർക്കായിരുന്നു ഈ സൗകര്യം ലഭ്യമായിരുന്നത്. അതിപ്പോൾ എത്രയാക്കി? 85ആക്കി. അപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ പുതിയ ഭേദഗതി പ്രകാരം തിരഞ്ഞെടുപ്പിൽ തപാൽ വോട്ട് സൗകര്യം ലഭ്യമാകുന്ന പ്രായം ചോദിച്ചു കഴിഞ്ഞാൽ അത് 85 വയസ്സാണ്. മൂന്നാമത്തെ ചോദ്യം, വനം കുറ്റകൃത്യങ്ങൾ തടയാൻ സംസ്ഥാന വനം വകുപ്പ് നടപ്പാക്കുന്ന പദ്ധതി. വനം കുറ്റകൃത്യങ്ങൾ തടയാൻ സംസ്ഥാന വനം വകുപ്പ് നടപ്പാക്കുന്ന പദ്ധതി. പദ്ധതിയുടെ പേരെന്താണ്? ഹാരിയർ എന്നാണ് കേട്ടോ, ഹാരിയർ. അപ്പോൾ വനം കുറ്റകൃത്യങ്ങൾ തടയാൻ സംസ്ഥാന വനം വകുപ്പ് നടപ്പാക്കുന്ന പദ്ധതിയാണെന്ത്? ഹാരിയർ. വനം കുറ്റകൃത്യങ്ങൾ നിയന്ത്രിക്കുന്നതിനുള്ള ഹോക്ക് പദ്ധതിയുടെ ഭാഗമായിട്ട് നടപ്പിലാക്കുന്ന പദ്ധതിയാണ് ഹാരിയർ. വനം കുറ്റകൃത്യങ്ങൾ നിയന്ത്രിക്കുന്നതിനുള്ള ഹോക്ക് പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഹാരിയർ എന്ന് പറയുന്ന പദ്ധതി നടപ്പിലാക്കുന്നത്. അപ്പോൾ ചോദ്യം എന്തായിരുന്നു? വനം കുറ്റകൃത്യങ്ങൾ തടയാൻ വേണ്ടിയിട്ട് സംസ്ഥാന വനം വകുപ്പ് നടപ്പാക്കുന്ന പദ്ധതിയാണ് എന്ത്? ഹാരിയർ. നാലാമത്തെ ചോദ്യം, റിലയൻസ് ഇൻഡസ്ട്രീസ് നടപ്പാക്കുന്ന വന്യജീവി സംരക്ഷണത്തിനും പരിപാലനത്തിനുമായി 3000 ഏക്കറിൽ സ്ഥിതി ചെയ്യുന്ന മൃഗപരിപാലന കേന്ദ്രത്തിന്റെ പേര്. റിലയൻസ് ഇൻഡസ്ട്രീസ് നടപ്പാക്കുന്ന വന്യജീവി സംരക്ഷണത്തിനും പരിപാലനത്തിനുമായി 3000 ഏക്കറിൽ സ്ഥിതി ചെയ്യുന്ന മൃഗപരിപാലന കേന്ദ്രത്തിന്റെ പേരെന്താണ് എന്നുള്ളതാണ് ചോദ്യം. എന്താണ്? വനതാര. അപ്പോൾ എന്താണ് വനതാര? റിലയൻസ് ഇൻഡസ്ട്രീസ് നടപ്പാക്കുന്ന വന്യജീവി സംരക്ഷണത്തിനും മൃഗപരിപാലനത്തിനുമായി 3000 ഏക്കറിൽ സ്ഥിതി ചെയ്യുന്ന മൃഗപരിപാലന കേന്ദ്രമാണെന്ത്? വനതാര. അഞ്ചാമത്തെ ചോദ്യം, രാഷ്ട്രീയ ഭരണമേഖലകളിലെ സ്ത്രീ പ്രാതിനിധ്യം വർദ്ധിപ്പിക്കാൻ വനിതാ ശിശുവികസന കോർപ്പറേഷൻ ആരംഭിക്കുന്ന പരിശീലന പദ്ധതിയുടെ പേര്.
രാഷ്ട്രീയ ഭരണ മേഖലകളിലെ സ്ത്രീ പ്രാതിനിധ്യം വർദ്ധിപ്പിക്കാൻ വനിതാ ശിശുവികസന കോർപ്പറേഷൻ ആരംഭിക്കുന്ന പരിശീലന പദ്ധതിയുടെ പേര് എന്താണ്? Future Women Leaders Grooming Programme. Future Women Leaders Grooming Programme എന്നാണ് പദ്ധതിയുടെ പേര്. അപ്പോൾ എന്തായിരുന്നു ചോദ്യം? രാഷ്ട്രീയ ഭരണ മേഖലകളിലെ സ്ത്രീ പ്രാതിനിധ്യം വർദ്ധിപ്പിക്കാൻ വനിതാ ശിശുവികസന കോർപ്പറേഷൻ ആരംഭിക്കുന്ന പരിശീലന പരിപാടിയുടെ പേരെന്താണ്? Future Women Leaders Grooming Programme. അടുത്ത ആറാമത്തെ ചോദ്യം, മ്യാൻമാറിൽ നിന്നും കണ്ടെത്തിയ ആംബുലൻസിന്റെ സൈറണ് സമാനമായ ഉച്ചത്തിൽ ശബ്ദം പുറപ്പെടുവിക്കാൻ കഴിയുന്ന കുഞ്ഞൻ മത്സ്യത്തിന്റെ പേര്. മ്യാൻമാറിൽ നിന്നും കണ്ടെത്തിയ ആംബുലൻസിന്റെ സൈറണ് സമാനമായ ഉച്ചത്തിൽ ശബ്ദം പുറപ്പെടുവിക്കാൻ കഴിയുന്ന കുഞ്ഞൻ മത്സ്യത്തിന്റെ പേര് എന്താണ്? ഡാനിയോനെല്ല സെറിബ്രം. അപ്പോൾ എന്താണ് ഡാനിയോനെല്ല സെറിബ്രം? മ്യാൻമാറിൽ നിന്നും കണ്ടെത്തിയ ആംബുലൻസിന്റെ സൈറണ് സമാനമായ ഉച്ചത്തിൽ ശബ്ദം പുറപ്പെടുവിക്കാൻ കഴിയുന്ന കുഞ്ഞൻ മത്സ്യത്തിന്റെ പേരാണ് ഡാനിയോനെല്ല സെറിബ്രം. അടുത്ത ഏഴാമത്തെ ചോദ്യം, അടുത്തിടെ അന്തരിച്ച കാനഡയുടെ മുൻ പ്രധാനമന്ത്രി. അടുത്തിടെ അന്തരിച്ച കാനഡയുടെ മുൻ പ്രധാനമന്ത്രി ആരാണ്? ബ്രയാൻ മൽറോണി. ആരാണ്? ബ്രയാൻ മൽറോണി ആണ് അടുത്തിടെ അന്തരിച്ച കാനഡയുടെ മുൻ പ്രധാനമന്ത്രി. അപ്പോൾ അന്തരിച്ച ബ്രയാൻ മൽറോണി ഏത് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ആയിരുന്നു എന്നാണ് ചോദിക്കുന്നതെങ്കിൽ ഏത് രാജ്യത്തിന്റെയാണ്? കാനഡയുടെയാണ്. അടുത്ത എട്ടാമത്തെ ചോദ്യം, ലോക കേൾവി ദിനം എന്നാണ്? ലോക കേൾവി ദിനം എന്നാണ്? മാർച്ച് 3. അപ്പോൾ മാർച്ച് 3-ന്റെ പ്രത്യേകത എന്താണ്? ലോക കേൾവി ദിനം. അടുത്ത ചോദ്യം, സർക്കാർ രംഗത്തെ IT സംരംഭങ്ങൾക്കുള്ള ടെക്നോളജി സഭ അവാർഡ് ലഭിച്ചത്. സർക്കാർ രംഗത്തെ IT സംരംഭങ്ങൾക്കുള്ള ടെക്നോളജി സഭ അവാർഡ് ലഭിച്ചത് ആർക്കാണ്? കൈറ്റിനാണ്. അപ്പോൾ സർക്കാർ രംഗത്തെ IT സംരംഭങ്ങൾക്കുള്ള ടെക്നോളജി സഭ അവാർഡ് ലഭിച്ചത് ആർക്കാണ്? കൈറ്റിനാണ്. പത്താമത്തെ ചോദ്യം, സിക്കിമിലെ ആദ്യത്തെ റെയിൽവേ സ്റ്റേഷൻ നിലവിൽ വരുന്നത്. സിക്കിമിലെ ആദ്യത്തെ റെയിൽവേ സ്റ്റേഷൻ നിലവിൽ വരുന്നത് എവിടെയാണ്? റാങ്പോ. എവിടെയാണ്? റാങ്പോയിലാണ് സിക്കിമിലെ ആദ്യത്തെ റെയിൽവേ സ്റ്റേഷൻ നിലവിൽ വരുന്നത്. അപ്പോൾ സിക്കിമിലെ ആദ്യത്തെ റെയിൽവേ സ്റ്റേഷൻ നിലവിൽ വരുന്നത് എവിടെയാണ്? റാങ്പോയിലാണ്. എവിടെയാണ്? റാങ്പോ. അടുത്ത 12-ാമത്തെ ചോദ്യം, ഏഷ്യൻ ടെലികോം അവാർഡിൽ Telecom Company of the Year പുരസ്കാരത്തിന് അർഹമായ കമ്പനി. ഏഷ്യൻ ടെലികോം അവാർഡിൽ Telecom Company of the Year പുരസ്കാരത്തിന് അർഹമായ കമ്പനി ഏത് കമ്പനിയാണ്? ജിയോ platforms limited. അപ്പോൾ ഏഷ്യൻ ടെലികോം അവാർഡിൽ Telecom Company of the Year പുരസ്കാരത്തിന് അർഹമായ കമ്പനി ഏതാണ്? Jio Platforms Limited. Jio Platforms Limited ആണ് ഏഷ്യൻ ടെലികോം അവാർഡിൽ Telecom Company of the Year പുരസ്കാരത്തിന് അർഹമായ കമ്പനി.
12-ാമത്തെ ചോദ്യം, ഈയിടെ ടിബറ്റൻ ആടുകളെ ക്ലോണിങ്ങിലൂടെ സൃഷ്ടിച്ചത്. അടുത്തിടെ ടിബറ്റൻ ആടുകളെ ക്ലോണിങ്ങിലൂടെ സൃഷ്ടിച്ചത് ഏത് രാജ്യമാണ്? ചൈനയാണ്. അപ്പോൾ അടുത്തിടെ ടിബറ്റൻ ആടുകളെ ക്ലോണിങ്ങിലൂടെ സൃഷ്ടിച്ച രാജ്യം ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? ചൈനയാണ്. UNന്റെ സുസ്ഥിര വികസന ലക്ഷ്യ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം. UNന്റെ സുസ്ഥിര വികസന ലക്ഷ്യ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം ചോദിച്ചു കഴിഞ്ഞാൽ 112 ആണ്. അപ്പോൾ UNന്റെ സുസ്ഥിര വികസന ലക്ഷ്യ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എത്രയാണ്? 112 ആണ്. പാകിസ്ഥാന്റെ പുതിയ പ്രധാനമന്ത്രി ആരാണ്? ആരാണ് പാകിസ്ഥാന്റെ പുതിയ പ്രധാനമന്ത്രി? ആരാണ്? ഷഹബാസ് ഷെരീഫ്. ആരാണ്? ഷഹബാസ് ഷെരീഫാണ് പാകിസ്ഥാന്റെ പുതിയ പ്രധാനമന്ത്രി. അപ്പോൾ പാകിസ്ഥാന്റെ പുതിയ പ്രധാനമന്ത്രി ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? ഷഹബാസ് ഷെരീഫാണ്. അടുത്ത ചോദ്യം, പരിചയമില്ലാത്ത സ്ത്രീയെ ഡാർലിംഗ് എന്ന് വിളിക്കുന്നത് അപകീർത്തികരവും ലൈംഗികാതിക്രമവുമായി കണക്കാക്കുമെന്ന വിധി പ്രഖ്യാപിച്ച ഹൈക്കോടതി. പരിചയമില്ലാത്ത സ്ത്രീയെ ഡാർലിംഗ് എന്ന് വിളിക്കുന്നത് അപകീർത്തികരവും ലൈംഗികാതിക്രമവുമായി കണക്കാക്കുമെന്ന വിധി പ്രഖ്യാപിച്ച ഹൈക്കോടതി ഏതാണ്? ഏത് ഹൈക്കോടതിയാണ്? കൽക്കട്ട ഹൈക്കോടതി. ഏത് ഹൈക്കോടതിയാണ്? കൽക്കട്ട ഹൈക്കോടതിയാണ് ഈ ഒരു വിധി എന്ത് ചെയ്തത്? പ്രഖ്യാപിച്ചത്. അപ്പോൾ പരിചയമില്ലാത്ത സ്ത്രീയെ ഡാർലിംഗ് എന്ന് വിളിക്കുന്നത് എന്താണ്? അപകീർത്തികരവും ലൈംഗികാതിക്രമവുമായി കണക്കാക്കുമെന്ന വിധി പ്രഖ്യാപിച്ച ഹൈക്കോടതി ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് കൽക്കട്ട ഹൈക്കോടതിയാണ്. നിർധനരായ വൃക്കാരോഗികൾക്ക് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സൗജന്യ ഡയാലിസിസ് നൽകിയതിനുള്ള ഡയാലിസിസ് മാൻ അവാർഡിന് അർഹനായത്. നിർധനരായ വൃക്കാരോഗികൾക്ക് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സൗജന്യ ഡയാലിസിസ് നൽകിയതിനുള്ള ഡയാലിസിസ് മാൻ അവാർഡിന് അർഹനായത് ആരാണ്? ആനന്ദകുമാറാണ്. ആരാണ്? ആനന്ദകുമാർ. ഇന്നത്തെ അവസാനത്തെ ചോദ്യം, അന്താരാഷ്ട്ര ബൗദ്ധിക സ്വത്തവകാശ സൂചിക 2024 പ്രകാരം ഇന്ത്യയുടെ സ്ഥാനം. അന്താരാഷ്ട്ര ബൗദ്ധിക സ്വത്തവകാശ സൂചിക 2024 പ്രകാരം ഇന്ത്യയുടെ സ്ഥാനം എത്രയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 42 ആണ്. ഒന്നാം സ്ഥാനത്ത് അമേരിക്കയാണ്. അപ്പോൾ അന്താരാഷ്ട്ര ബൗദ്ധിക സ്വത്തവകാശ സൂചിക 2024 പ്രകാരം ഇന്ത്യയുടെ സ്ഥാനം 42 ആണ്. ഒന്നാം സ്ഥാനത്ത് ആരാണ്? അമേരിക്കയാണ്. അപ്പോൾ നമുക്ക് ഈ പഠിച്ച ക്വസ്റ്റ്യൻസ് ഒരു തവണ കൂടി റിവൈസ് ചെയ്യാം. നമ്മളിന്ന് ആദ്യം പഠിച്ച ക്വസ്റ്റ്യൻ എന്തായിരുന്നു? ലോകാരോഗ്യ സംഘടന വയോജന സൗഹൃദ നഗരമായി പ്രഖ്യാപിച്ച ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ നഗരം ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? കൊച്ചിയാണ്. കേന്ദ്ര സർക്കാരിന്റെ പുതിയ ഭേദഗതി പ്രകാരം തിരഞ്ഞെടുപ്പിൽ തപാൽ വോട്ട് സൗകര്യം ലഭ്യമാകുന്ന പ്രായം 85 വയസ്സാണ്. 80 വയസ്സ് തികഞ്ഞവർക്കായിരുന്നു ഈ ഒരു സൗകര്യം ലഭ്യമായിക്കൊണ്ടിരുന്നത്. ഇതിപ്പോ എത്രയാക്കി? 85 വയസ്സാക്കി മാറ്റിയിട്ടുണ്ട്. വനം കുറ്റകൃത്യങ്ങൾ തടയാൻ സംസ്ഥാന വനം വകുപ്പ് നടപ്പാക്കുന്ന പദ്ധതിയുടെ പേര് ചോദിച്ചു കഴിഞ്ഞാൽ ഹാരിയർ എന്നാണ്. വനം കുറ്റകൃത്യങ്ങൾ നിയന്ത്രിക്കുന്നതിനുള്ള ഹോക്ക് പദ്ധതിയുടെ ഭാഗമായിട്ട് നടപ്പിലാക്കിയ പദ്ധതിയാണ് ഹാരിയർ പദ്ധതി.
അടുത്ത, റിലയൻസ് ഇൻഡസ്ട്രീസ് നടപ്പാക്കുന്ന വന്യജീവി സംരക്ഷണത്തിനും പരിപാലനത്തിനുമായി 3000 ഏക്കറിൽ സ്ഥിതി ചെയ്യുന്ന മൃഗപരിപാലന കേന്ദ്രത്തിന്റെ പേര് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്? വനതാര. അപ്പോൾ എന്താണ് വനതാര? റിലയൻസ് ഇൻഡസ്ട്രീസ് നടപ്പാക്കുന്ന വന്യജീവി സംരക്ഷണത്തിനും മൃഗപരിപാലനത്തിനുമായിട്ട് 3000 ഏക്കറിൽ സ്ഥിതി ചെയ്യുന്ന മൃഗപരിപാലന കേന്ദ്രത്തിന്റെ പേരാണെന്ത്? വനതാര. രാഷ്ട്രീയ ഭരണ മേഖലകളിലെ സ്ത്രീ പ്രാതിനിധ്യം വർദ്ധിപ്പിക്കാൻ വനിതാ ശിശുവികസന കോർപ്പറേഷൻ ആരംഭിക്കുന്ന പരിശീലന പദ്ധതിയുടെ പേരാണ് Future Woman Leaders Grooming Programme. Future Woman Leaders Grooming Programme. അടുത്ത ചോദ്യം, മ്യാൻമാറിൽ നിന്നും കണ്ടെത്തിയ ആംബുലൻസിന്റെ സൈറണ് സമാനമായ ഉച്ചത്തിൽ ശബ്ദം പുറപ്പെടുവിക്കാൻ കഴിയുന്ന കുഞ്ഞൻ മത്സ്യത്തിന്റെ പേര് ചോദിച്ചു കഴിഞ്ഞാൽ ഡാനിയോനെല്ല സെറിബ്രം. അപ്പോൾ എന്താണ് ഡാനിയോനെല്ല സെറിബ്രം? മ്യാൻമാറിൽ നിന്നും കണ്ടെത്തിയ ആംബുലൻസിന്റെ സൈറന് സമാനമായ ഉച്ചത്തിൽ ശബ്ദം പുറപ്പെടുവിക്കാൻ കഴിയുന്ന കുഞ്ഞൻ മത്സ്യമാണ് എന്ത്? ഡാനിയോനെല്ല സെറിബ്രം. അടുത്തിടെ അന്തരിച്ച കാനഡയുടെ മുൻ പ്രധാനമന്ത്രി ആരാണ്? ബ്രയാൻ മൽറോണി. അല്ലെങ്കിൽ അന്തരിച്ച ബ്രയാൻ മൽറോണി ഏത് രാജ്യത്തിന്റെ മുൻ പ്രധാനമന്ത്രിയായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എവിടത്തെയാണ്? കാനഡയുടെയാണ്. അടുത്തത് മാർച്ച് 3-ന്റെ പ്രത്യേകതയാണ്. എന്താണ്? ലോക കേൾവി ദിനം. അപ്പോൾ എന്നാണ് ലോക കേൾവി ദിനം? മാർച്ച് 3-നാണ്. സർക്കാർ രംഗത്തെ IT സംരംഭങ്ങൾക്കുള്ള ടെക്നോളജി സഭ അവാർഡ് ലഭിച്ചത് കൈറ്റിനാണ്. സിക്കിമിലെ ആദ്യത്തെ റെയിൽവേ സ്റ്റേഷൻ നിലവിൽ വരുന്നത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ റാങ്പോയിലാണ്. എവിടെയാണ്? റാങ്പോയിലാണ് സിക്കിമിലെ ആദ്യത്തെ റെയിൽവേ സ്റ്റേഷൻ നിലവിൽ വരുന്നത്. ഏഷ്യൻ ടെലികോം അവാർഡിൽ Telecom Company of the Year പുരസ്കാരത്തിന് അർഹമായ കമ്പനി ചോദിച്ചു കഴിഞ്ഞാൽ ജിയോ പ്ലാറ്റ്ഫോംസ് ലിമിറ്റഡ് ആണ്. അടുത്തിടെ ടിബറ്റൻ ആടുകളെ ക്ലോണിങ്ങിലൂടെ സൃഷ്ടിച്ച രാജ്യം ചോദിച്ചു കഴിഞ്ഞാൽ ചൈനയാണ്. ടിബറ്റൻ ആടുകളെ ക്ലോണിങ്ങിലൂടെ സൃഷ്ടിച്ച രാജ്യം ഏതാണ്? ചൈനയാണ്. UNന്റെ സുസ്ഥിര വികസന ലക്ഷ്യ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം ചോദിച്ചു കഴിഞ്ഞാൽ 112. UNന്റെ സുസ്ഥിര വികസന ലക്ഷ്യ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം ചോദിച്ചു കഴിഞ്ഞാൽ എത്രയാണ്? 112. പാകിസ്ഥാന്റെ പുതിയ പ്രധാനമന്ത്രി ആരാണ്? പാകിസ്ഥാന്റെ പുതിയ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ്. അപ്പോൾ ഷഹബാസ് ഷെരീഫാണ് പാകിസ്ഥാന്റെ പുതിയ പ്രധാനമന്ത്രി. പരിചയമില്ലാത്ത സ്ത്രീയെ ഡാർലിംഗ് എന്ന് വിളിക്കുന്നത് അപകീർത്തികരവും ലൈംഗികാതിക്രമവുമായി കണക്കാക്കുമെന്ന വിധി പ്രഖ്യാപിച്ച ഹൈക്കോടതി ചോദിച്ചു കഴിഞ്ഞാൽ കൽക്കട്ട ഹൈക്കോടതി. നിർധനരായ വൃക്കാരോഗികൾക്ക് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സൗജന്യ ഡയാലിസിസ് നൽകിയതിനുള്ള ഡയാലിസിസ് മാൻ അവാർഡിന് അർഹനായത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്?
ആനന്ദ് കുമാർ. ആരാണ്? ആനന്ദ് കുമാർ. ഇന്നത്തെ അവസാനത്തെ ചോദ്യം, അന്താരാഷ്ട്ര ബൗദ്ധിക സ്വത്തവകാശ സൂചിക 2024 പ്രകാരം ഇന്ത്യയുടെ സ്ഥാനം എത്രയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 42 ആണ്. അപ്പൊ നമ്മൾ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യത്തിന്റെ പേര് പറഞ്ഞു, ഏതാണ്? അമേരിക്കയാണ്. അപ്പോൾ നമ്മൾ പഠിച്ചത് മാർച്ച് 2-ാം തീയതിയിലെയും 3-ാം തീയതിയിലെയും പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ആണ്. പഠിച്ച കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. പുതിയൊരു CA സെഷനിൽ വീണ്ടും കാണാം.